ധൃതരാഷ്ട്രന്റെ നിരാകരിക്കാനാകാത്ത കൽപ്പന കേട്ട് വിദുരൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരുവാനായി പുറപ്പെട്ടു.
രാജസൂയ മഹാമഖത്തിൽ പങ്കെടുക്കുവാൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനനും ശകുനിയും മയൻ തീർത്ത സഭയും പാണ്ഡവരുടെ അളവറ്റ ധനസമൃദ്ധിയും കണ്ട് ആശ്ചര്യപ്പെട്ടു. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ഹസ്തിനപുരത്തിലേക്ക് മടങ്ങുമ്പോൾ പാണ്ഡവരുടെ പ്രൗഢിയും ശ്രീയുമോർത്ത് ഖിന്നനായ ദുര്യോധനനെ ശകുനി ആശ്വസിപ്പിച്ചു. വാസുദേവൻ തുണയ്ക്കുന്ന പാണ്ഡവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ലെന്നും എന്നാൽ ചൂതുകളിയിലൂടെ പാണ്ഡവർക്കുള്ള രാജ്യവും അവരുടെ സകല ശ്രീയും ദുര്യോധനന് നേടിക്കൊടുക്കുവാൻ തനിക്ക് കഴിയുമെന്ന് പറഞ്ഞ ശകുനി ഈ വിവരം ദുര്യോധനൻ തന്നെ പിതാവിനോട് പറഞ്ഞ് പാണ്ഡവരുമായി ചൂതുകളിക്കുവാനുള്ള സമ്മതം വാങ്ങണമെന്നും ദുര്യോധനനോട് പറഞ്ഞു. പിന്നെ രണ്ടുപേരും ധൃതരാഷ്ട്രൻ ഇരിക്കുന്നിടത്തേക്ക് പോയി. ദുര്യോധനന്റെ വിഷമാവസ്ഥ ശകുനി ധൃതരാഷ്ട്രനെ അറിയിച്ചു. ദുര്യോധനൻ മനോവീര്യം നഷ്ടപ്പെട്ട് വിഷമിച്ച് വിളർത്ത് മെലിഞ്ഞ് അസഹ്യമായ സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണെന്നും തലമൂത്ത പുത്രൻ വലിയൊരു ആപത്ത് പിണഞ്ഞു കിടക്കുമ്പോൾ പിതാവായ ധൃതരാഷ്ട്രൻ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നതെന്താണെന്നും ശകുനി ധൃതരാഷ്ട്രനോട് ചോദിച്ചു. ഉടുക്കുവാൻ പട്ടുവസ്ത്രങ്ങളും ഉണ്ണുവാൻ മാംസഭോജനവും നല്ല അശ്വങ്ങളെ പൂട്ടിയ വാഹനങ്ങളും ഉണ്ടായിട്ടും എന്തിനാണ് ദുര്യോധനൻ ഇത്രയേറെ ചിന്തിച്ച് മെലിഞ്ഞിരിക്കുന്നതെന്ന് ധൃതരാഷ്ട്രൻ ചോദിച്ചു. രമ്യമായ പൂമെത്തകളും സുന്ദരികളായ സ്ത്രീകളും ഉത്തമമായ വസ്ത്രങ്ങളും ഇഷ്ടം പോലെയുണ്ട്. പിന്നെ സഹോദരന്മാരോ മിത്രങ്ങളോ തന്റെ പുത്രന് അപ്രിയമായി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്ത് പോരായ്മ കൊണ്ടാണ് തന്റെ പുത്രൻ ഈ അസഹ്യമായ അവസ്ഥയിലിരിക്കുന്നതെന്ന് ധൃതരാഷ്ട്രൻ ദുര്യോധനനോട് ചോദിച്ചു. ഉണ്ണുവാനും ഉടുക്കുവാനുമുണ്ടെങ്കിലും ദേവന്മാർക്കെന്നതുപോലെയാണ് താൻ ജീവിക്കുന്നതെങ്കിലും ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് യുധിഷ്ഠിരന്റെ ജ്വലിക്കുന്ന ശ്രീ കണ്ടതോടെ തന്റെ എല്ലാ നിറവും കെട്ടുപോയി എന്നും അതുവച്ച് തട്ടിച്ചു നോക്കുമ്പോൾ തന്റെ പദവി എത്ര തുച്ഛമാണെന്ന് ചിന്തിച്ച് തനിക്ക് ദുഃഖം സഹിക്കുവാൻ കഴിയുന്നില്ലെന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. 10,000 പേർക്ക് ദിവസവും യുധിഷ്ഠിരൻ തന്റെ ഗൃഹത്തിൽ സ്വർണ്ണത്തളികയിൽ ഭക്ഷണം നൽകുന്നു. പെണ്ണുങ്ങൾ, ആനകൾ, പശുക്കൾ, കുതിരകൾ എന്നിവ നൂറും ആയിരവും 30,000 ഒട്ടകവും നൂറുകണക്കിന് ചെമ്മരിയാടുകളും കപ്പമായി ഓരോ രാജാക്കന്മാരും യുധിഷ്ഠിരന് കാഴ്ചവെച്ചു. യാഗത്തിൽ പങ്കെടുക്കുവാൻ വന്നവർ അസംഖ്യം കാഴ്ചകൾ യുധിഷ്ഠിരന് നൽകിയെന്നും ഇങ്ങനെയൊരു കാഴ്ച മറ്റൊരിടത്തും കണ്ടിട്ടില്ല എന്നും ഇതെല്ലാം കണ്ട് ചിന്തിച്ച് തന്റെ മനസ്സുഖം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും ദുര്യോധനൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. പാണ്ഡവനിലുള്ള അതിരില്ലാതെ കണ്ട ലക്ഷ്മിയെ നേടുവാൻ ഒരു ഉപായമുണ്ടെന്ന് ശകുനിയും പറഞ്ഞു. തന്നെപ്പോലെ ചൂതു കളിക്കുവാൻ ലോകത്തിൽ മറ്റാരുമില്ലെന്നും ചൂതിൽ ആശയുള്ളവനും എന്നാൽ കളിക്കുവാൻ ഒട്ടുമറിയില്ലാത്തവനുമായ യുധിഷ്ഠിരനെ കള്ളക്കളി കളിച്ച് തീർച്ചയായും താൻ ജയിക്കുമെന്നും അങ്ങനെ പാണ്ഡവന്റെ കയ്യിലുള്ള ദിവ്യസമ്പത്തൊക്കെ താൻ നേടിത്തരാമെന്നും ശകുനി ധൃതരാഷ്ട്രനോട് പറഞ്ഞു. അമ്മാവനായ ശകുനിയോടൊപ്പം ചേർന്ന് പാണ്ഡുപുത്രന്റെ സമ്പത്തെല്ലാം നേടുവാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത് കേട്ട് വിദുരനോട് അഭിപ്രായം ചോദിച്ചിട്ടാകാം ബാക്കി എന്ന് പറഞ്ഞ് ധൃതരാഷ്ട്രനോട് വിദുരൻ ധൃതരാഷ്ട്രനെ യുധിഷ്ഠിരനുമായുള്ള ചൂതിൽ നിന്നും പിന്തിരിപ്പിക്കുമെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ മരിച്ചു കളയുമെന്നും താൻ മരിച്ചിട്ട് വിദുരന്റെ കൂടെ ലോകം മുഴുവനും അടക്കി ഭരിച്ച് സുഖമായിരിക്കുവാനും ദുര്യോധനൻ പിതാവിനോട് പറഞ്ഞു. സ്നേഹത്തോടെയുള്ള ദുര്യോധനന്റെ ആർത്തവാക്യം കേട്ട ധൃതരാഷ്ട്രൻ ഭൃത്യനെ വിളിച്ച് ദുര്യോധനന്റെ ദുഃഖശമനത്തിനായി 1000 തൂണുകളും 100 വാതിലുകളുമായി രത്നങ്ങൾ പതിപ്പിച്ചതും ഭംഗിയുള്ളതും വലുതുമായ ഒരു സഭ നിർമ്മിക്കുവാൻ ആജ്ഞാപിച്ചു. പിന്നീട് ധൃതരാഷ്ട്രൻ ദൂതനെ വിട്ട് വിദുരനെ വിളിപ്പിച്ചു. വിദുരനുമായി ആലോചിക്കാതെ ധൃതരാഷ്ട്രൻ ഒന്നും പറയുകയില്ല. ചൂതിൽ ദോഷങ്ങൾ ഉണ്ടെന്നറിഞ്ഞിട്ടും പുത്രസ്നേഹത്താൽ ധൃതരാഷ്ട്രൻ മയങ്ങിപ്പോയി. വൃത്താന്തമറിഞ്ഞ വിദുരൻ ധൃതരാഷ്ട്രന്റെ സമീപത്തെത്തി. താൻ ഈ ഉദ്യമത്തെ അനുകൂലിക്കുന്നില്ലെന്നും ചൂതുമൂലം മക്കൾ തമ്മിൽ ഇടയാൻ കാരണമാകുമെന്നും വിദുരൻ പറഞ്ഞു. താനും വിദുരനും ദ്രോണനും ഭീഷ്മനും എല്ലാവരും ഇരിക്കുമ്പോൾ അന്യായം ഒന്നും സംഭവിക്കില്ലെന്നും സുഹൃദ്യൂതം നടക്കേണ്ടത് ദൈവനിശ്ചയമാണെന്നു കരുതി വേഗത്തിൽ പായുന്ന കുതിരകളെ പൂട്ടിയ തേരിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരുവാനും ധൃതരാഷ്ട്രൻ പറഞ്ഞു. കൂട്ടിക്കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം പറയരുതെന്നും ധൃതരാഷ്ട്രൻ വിദുരനോട് പ്രത്യേകം പറഞ്ഞു. ധൃതരാഷ്ട്രനെ എതിർത്തിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ വിദുരൻ അവിടെ നിന്നും ഭീഷ്മന്റെ അടുത്തേക്ക് പോയി. ധൃതരാഷ്ട്രൻ ദുര്യോധനനെ പലവിധ കാര്യങ്ങൾ പറഞ്ഞ് ചൂതുകളിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ പാണ്ഡവരുടെ ധനസമൃദ്ധിയെ എണ്ണിയെണ്ണി പറഞ്ഞ് ദുര്യോധനൻ തന്റെ ആഗ്രഹത്തിൽ ഉറച്ചുനിന്നു. പാണ്ഡുപുത്രന്റെ കയ്യിൽ എത്ര സമ്പത്ത് കണ്ടാണോ ദുര്യോധനൻ ദുഃഖിക്കുന്നത്, അതൊക്കെ താൻ ചൂതിൽ ജയിച്ച് ദുര്യോധനന് നൽകാമെന്ന് ശകുനിയും പറഞ്ഞു. പാണ്ഡവരോട് വൈരം വെച്ച് പുലർത്തരുതെന്നും അനർത്ഥമായ അർത്ഥമാണ് ദുര്യോധനൻ ആഗ്രഹിക്കുന്നതെന്നും അത് ഘോരമായ കലഹത്തിന് കാരണമാകുമെന്നുമെല്ലാം ധൃതരാഷ്ട്രൻ പറഞ്ഞുവെങ്കിലും ദുര്യോധനൻ തന്റെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചുനിന്നു. അനന്തരം തങ്ങൾക്ക് ആപത്ത് വന്നുകൂടുകയാണെന്നറിഞ്ഞിട്ടും വരുന്നത് വരട്ടെ എന്ന് ചിന്തിച്ച് പുത്രൻ പറഞ്ഞ വാക്ക് കേട്ട് ദൈവനിശ്ചയം അതാണെന്ന് കരുതി വിദുരനെ വിളിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും യുധിഷ്ഠിരനെ കൊണ്ടുവരുവാൻ കൽപ്പന നൽകി. ധൃതരാഷ്ട്രന്റെ നിരാകരിക്കാനാകാത്ത കൽപ്പന കേട്ട് വിദുരൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരുവാനായി പുറപ്പെട്ടു.